രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മകരക്കൂറുകാർക്ക്, മകരക്കൂറ് എന്ന് പറയുമ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇത് ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള ഫലപ്രവചനമായിരിക്കും മകരക്കൂറ് വെച്ച് പറയുമ്പോൾ. പക്ഷേ നമ്മൾ കൂറ് വെച്ച് മാത്രമല്ല പറയുന്നത്, ജനിച്ച വർഷവും കൂടി മലയാള മാസവും കൂടി, ജനിച്ച വർഷമല്ല ജനിച്ച മലയാള മാസവും കൂടി നോക്കിക്കൊണ്ടാണ്. ജനിച്ച മലയാള മാസം വെച്ച് നോക്കുക എന്ന് പറയുന്നത് സൂര്യനെയും കൂടി അടിസ്ഥാനമാക്കി പറയുകയാണ്. ഒരു ഫലം പറയുമ്പോൾ എല്ലാ ഗ്രഹത്തെയും അടിസ്ഥാനമാക്കി പറയണം. വെറുതെ ചന്ദ്രനെ മാത്രം പറഞ്ഞത് കൊണ്ട് ഫലം പൂർണ്ണമാവില്ല. പക്ഷെ എല്ലാ ഫലവും എല്ലാ ഗ്രഹവും വെച്ച് നോക്കേണ്ടിട്ടിൽ ജാതകം അറിഞ്ഞാലേ ഉള്ളൂ. അപ്പൊ നമുക്ക് നോക്കാൻ പറ്റുന്നത് ജനിച്ച നക്ഷത്രം അല്ലെങ്കിൽ കൂറ് അല്ലെങ്കിൽ ചന്ദ്രനെ അടിസ്ഥാനമാക്കി, ജനിച്ച മലയാള മാസം അഥവാ സൂര്യനെ അടിസ്ഥാനമാക്കി, ഇത് രണ്ട് വെച്ചും പറയണം. പക്ഷെ കൂറ് മാത്രം വെച്ച് പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഈ മകരക്കൂറിൽ ജനിച്ചവർക്ക് ശനി വളരെ മോശമായിട്ട് ആ കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക ഞെരുക്കങ്ങളും അങ്ങനെ ആകെ ഒരു പ്രയാസമുള്ള ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് പറയേണ്ടി വരും. വിദ്യാഭ്യാസത്തിനൊന്നും നല്ലതല്ല, കുടുംബപരമായിട്ട് നല്ലതല്ല, സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ, ഇങ്ങനെയെല്ലാം പറയേണ്ടത്. എന്നാൽ ഗുരുവിനെ വെച്ച് പറയുമ്പോൾ, വ്യാഴത്തെ വെച്ച് പറയുമ്പോൾ രണ്ടാം ഭാഗം നല്ലതായിരിക്കും എന്നും പറയാം. അതായത് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം മനസമാധാനമുള്ളൊരു ദിവസമാണ്, വർഷ വർഷമായിരിക്കും രണ്ടാം ഭാഗം. അതായത് രണ്ടായിരത്തി പതിനാലിൻ്റെ പകുതിക്ക് ശേഷം സെക്കൻഡ് ഹാഫ്. ഇപ്പം ആത്മീയ കാര്യങ്ങൾക്കെല്ലാം പറ്റിയ ദിവസമാണ്, മനസമാധാനമുള്ള ഒരു ദിവസമാണ് എന്നെല്ലാം പറയേണ്ടി വരും കൂറ് വെച്ച് പറയുമ്പോൾ. പക്ഷേ ഫലം തീരുമാനിക്കുന്നത് അതുമാതിരി മാത്രമാകണമെന്നില്ല, അതും വരുന്നുണ്ട്. പക്ഷേ നെറ്റ് എഫക്റ്റ് എടുക്കുമ്പോൾ സൂര്യനെ അടിസ്ഥാനമാക്കി ജല ജനിച്ച മലയാള മാസമെല്ലാം അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ നമുക്കങ്ങനെ ഇന്ന വിഷയം എന്നൊന്നും പറയുന്നതിൽ വലിയ പ്രാധാന്യം വരുന്നില്ല. കാരണം പല വിഷയങ്ങളപ്പം കയറി വരും. എല്ലാ ഗ്രഹത്തെ എടുക്കുമ്പോൾ എല്ലാ വിഷയവും വരും. അതേസമയം ഒരാൾ ഏത് വിഷയത്തിലാ, ഏതെങ്കിലും ഒരാളോട് ഇപ്പോൾ ഒരു കുട്ടിയോട് വിവാഹ സമയമാണ് എന്ന്, ചെറിയ കുട്ടിയോട് വിവാഹ സമയം നല്ല വിവാഹത്തിന് പറ്റിയ സമയമാണെന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ലാത്തതാണ്. അല്ലെങ്കിൽ ഒരാൾക്ക് നല്ല സമയം ഏതാണ് മോശം സമയം ഏതാണ് എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ഒരാൾ ജോലി അന്വേഷിക്കുന്ന ആളാണെങ്കിൽ ജോലി കിട്ടിയാൽ പറയും ആ നല്ല സമയമാണ്. അല്ലെങ്കിൽ ജോലി സ്ഥലത്തിരിക്കുമ്പോൾ അവിടെ എല്ലാ സുഖം, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുകയാണെങ്കിൽ അവൻ പറയും നല്ല സമയമാണ്.
അതുമാതിരി വിവാഹം അന്വേഷിക്കുന്നവരോട് വിവാഹം അന്വേഷിക്കുന്ന, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ പറയും നല്ല സമയമാണ്. ഒരു യുദ്ധവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ കേസിലെല്ലാം വിജയിക്കുകയാണെങ്കിൽ നല്ല സമയം എന്നെല്ലാം പറയും. അപ്പോൾ നല്ല സമയം മോശം സമയം ഏതാണെന്ന് അറിഞ്ഞാൽ മതി. പിന്നെ ഏത് വിഷയത്തിലാണെന്നുള്ളത് നമ്മൾ എന്താണോ ചിന്തിക്കുന്ന ആ സമയം അതിനായിരിക്കും പ്രാധാന്യം. അങ്ങനെ തന്നെ ജ്യോത്സ്യന്മാരും ഫലം പറയുകയുള്ളൂ. ഒരു ആൾ ജാതകം നോക്കാൻ വന്നു കഴിഞ്ഞാൽ ചെറിയ കുട്ടിയുടെ ജാതകമാണെങ്കിൽ ആ എനിക്കിപ്പം കല്യാണ സമയമാണെന്ന് ജ്യോത്സ്യർ പറയും. ജാതകത്തിൽ ചിലപ്പോൾ കല്യാണത്തിനെല്ലാം നല്ല സമയമായിരിക്കും, പക്ഷെ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രശസ്തിയില്ല. അപ്പം പഠിക്കുന്നതാണെങ്കിൽ പറയാം ആ വിദ്യാഭ്യാസത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇനി പറയാൻ പോകുന്നത് കൂറ് വെച്ച് ഓരോ ജനിച്ച മാസവും വെച്ചിട്ടുള്ള ഫലമാണ്. അപ്പോൾ നല്ല സമയം മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. ശനി വെച്ചിട്ടുള്ളതും വ്യാഴം വെച്ചിട്ടുള്ളതും ഏകദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കൂറ് വെച്ച് പറയേണ്ടത്. പക്ഷെ ഇനി പറയാൻ പോകുന്നത് അങ്ങനെയല്ല. നല്ല സമയം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഒരു ജോലിയെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്ന ആ സമയത്തായിരിക്കും കിട്ടുക. ആ സമയത്ത് അപ്ലൈ ചെയ്യുന്നതിന് അതിൻ്റെതായ ഫലമുണ്ടാകും. ആ തരത്തിൽ ചിന്തിക്കണം. അതുകൊണ്ട് ആ സമയത്ത് തന്നെ അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. മോശ സമയത്ത് ചിലപ്പോൾ അപ്ലൈ ചെയ്യേണ്ടി വരും. കാരണം ജോലിക്ക് വിളിക്കുന്ന മോശ സമയത്താണെങ്കിൽ അപ്ലൈ ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ. ആ നല്ല സമയം വരട്ടെ അന്നേരം അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൽ പ്രശസ്തിയില്ല. അതുകൊണ്ട് അപ്ലൈ ചെയ്യുന്നത് അപ്ലൈ ചെയ്യുക, കിട്ടുന്ന ചിലപ്പോൾ ഏതായിരിക്കും ആ നല്ല സമയം വരുമ്പോഴായിരിക്കും കിട്ടുക. അതേസമയം തന്നെ ചില കർമ്മങ്ങൾ നമ്മൾ നല്ല സമയം ചെയ്യണമെന്ന് വെച്ച് അതിനും പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ഈ സമയങ്ങളിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ അതിന് നല്ല ഫലം കിട്ടും. അപ്പൊ നമ്മൾ ഇത്രയും ചിന്തിക്കണ്ടു, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നല്ലത് തന്നെ. എല്ലാ വേറെ സമയത്താണ് ചെയ്യേണ്ടതെങ്കിൽ ചെയ്തേ പറ്റൂ, ചെയ്യേണ്ട കർമ്മം ചെയ്തേ പറ്റൂ. പിന്നെ ഫലം കിട്ടുന്നത് നല്ലത്, അതെന്ത് വിഷയമായിക്കോട്ടെ, അവരവർക്ക് ഇഷ്ടമുള്ള വിഷയം കിട്ടിയാൽ നല്ലതെന്ന് പറയുള്ളൂ അയാൾ. അപ്പോൾ അത് സംഭവിക്കുന്നത് ഇനി പറയാൻ പോകുന്ന നല്ല സമയങ്ങളിൽ ആയിരിക്കും. അതുകൊണ്ട് കർമ്മം ചെയ്യാൻ പറ്റുമെങ്കിൽ ആ സമയത്ത് ചെയ്യുക, എന്തെങ്കിലും പ്രധാനപ്പെട്ട കർമ്മമല്ല. അതല്ല ഫലം കിട്ടാനാണ് ഉദ്ദേശിക്കുന്നത് ആ സമയത്തായിരിക്കും കിട്ടുക. ഈ തരത്തിൽ കണ്ടുകൊണ്ട് വേണം ഇതിനെ കാണുക, സമീപിക്കുക. അപ്പോൾ ഒരാള് മകരമാസത്തിൽ ജനിച്ചതാണെങ്കിൽ, അല്ല മകരക്കൂറിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് അവരുടെ ജനനമാസം മേടമോ മകരമോ കുംഭമോ ആവുകയാണെങ്കിൽ മകരക്കൂറിൽ ജനിക്കുകയും ജനിച്ച മാസം മേടമോ മകരമോ കുംഭമോ ആവുകയാണെങ്കിൽ ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നല്ലതായിട്ട് കാണുന്നത്.
മേടം, മകരം, കുംഭമാസങ്ങളിൽ ജനിച്ചവർക്ക് ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയമാണ് നല്ലത്. ഇടവമാസത്തിലോ ചിങ്ങമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയവുമാണ് നല്ലതായിട്ട് കാണുന്നത്. മിഥുനമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയവുമാണ് നല്ലതായിട്ട് കാണുന്നത്. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയവുമാണ് നല്ലതായിട്ട് കാണുന്നത്. കന്നിമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയവും ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയമാണ് നല്ലതായിട്ട് കാണുന്നത്. തുലാമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയവും ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. വൃശ്ചിക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയവും നവംബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണും. ധനുമാസത്തിലാണ് ജനിച്ചതെങ്കിൽ തുലാം പകുതി മുതൽ അല്ല സോറി ധനുമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഒക്ടോബർ പകുതി മുതൽ നവംബർ പകുതി വരെയുള്ള സമയമാണ് നല്ലതായിട്ട് കാണുന്നത്. മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മാർച്ച് പകുതി മുതൽ ഏപ്രിൽ പകുതി വരെയുള്ള സമയവും ജൂൺ പകുതി മുതൽ ജൂലൈ പകുതി വരെയുള്ള സമയം ഒക്ടോബർ പകുതി മുതൽ ഡിസംബർ പകുതി വരെയുള്ള സമയം നല്ലതായിട്ട് കാണുന്നു. അപ്പൊ ഈ നല്ല സമയങ്ങൾ നോക്കി വെച്ചിട്ട് എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു നല്ല സമയം നോക്കി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സമയങ്ങളിൽ ചെയ്യുക. അല്ല ചെയ്യേണ്ട സമയം ബാക്കിയുള്ള സമയങ്ങളിൽ ചെയ്യേണ്ടി വരികയാണെങ്കിൽ അതങ്ങ് ചെയ്തു പോവുക. പക്ഷെ ഫലം കിട്ടുന്നത്, നമ്മൾ ഉദ്ദേശിച്ച തരത്തിലുള്ള ഫലം കിട്ടുന്നത് ഈ പറഞ്ഞ മന മാസങ്ങളിലാകാനാണ് സാധ്യത കൂടുതൽ. ഇതാണ് നല്ല സമയം. ഈ ഫലം പൊതുവെ ഈ സമയത്ത് തന്നെയായിരിക്കും പ്രതീക്ഷിക്കേണ്ടത്. എന്നാൽ ചില മാസങ്ങൾ വളരെ മോശമായിട്ടും കാണുന്നുണ്ട്. അതേതാണെന്നും കൂടിയും പറയാം. ജാനുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയം മോശമായിട്ട് കാണും. ജാനുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയം മോശമായിട്ട് പൊതുവേ കാണുന്നു. അപ്പൊ ഈ മാസ മകരക്കൂറിൽ ജനിച്ചവർക്ക് ജാനുവരി പകുതി മുതൽ മാർച്ച് പകുതി വരെയുള്ള സമയം അത്ര നല്ലതായിട്ട് കാണുന്നില്ല. എങ്കിലും ഈ സമയം മുമ്പ് പറഞ്ഞതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ, മുമ്പ് ചിലവർക്കെല്ലാം ചില മാസങ്ങൾ നല്ലതാണെന്ന് പറഞ്ഞു, ആ പറഞ്ഞതിൽ ഈ പീരീഡ് വരുന്നുണ്ടെങ്കിൽ ഇതിനെ കാര്യമായി അവർ ഈ മോശ സമയത്തെ കാര്യമായി എടുക്കേണ്ട, അവർക്ക് നല്ലത് തന്നെ ആയിരിക്കും.